നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ചന്ദ്രസേനും രൂപയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ചന്ദ്രസേന്റെ രൂപ പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് പ്രകാശനില്ലായിരുന്നെങ്കിൽ നമ്മളിപ്പോ ഈ സമയത്ത് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാനായിട്ട് കാണില്ലായിരുന്നു അല്ലേ ചന്ദ്രേട്ടാന്ന് ചോദിക്കാം. അതെ, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയണ. പക്ഷെ അവനെ അത്രയ്ക്ക് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റില്ലെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രൂപ പറഞ്ഞു, എനിക്ക് തോന്നി വിശ്വസിക്കാൻ തോന്നേ. കാരണം പ്രകാശൻ ചിലപ്പോ അവന്റെ അമ്മയെ പോലെ മാറിക്കാണുമായിരിക്കും, നല്ല മാറ്റം കാണുമായിരിക്കും എന്ന് പറയാ. ഇന്ന് കല്യാണിമോള് വിളിച്ചിട്ടുണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ വെച്ച് കല്യാണിയും കാദംബരിയും കാർത്തികയും കൂടെ പ്രകാശനെ കണ്ടുപോലും. പ്രകാശൻ പിന്നീട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന്, അയാളുടെ മോനെ കുറിച്ചുള്ള കാര്യങ്ങളെ പറഞ്ഞെന്ന്, അയാളുടെ മോനൊരു ഭീഷണിയായിട്ട് വരും ഇറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സൂക്ഷിക്കണമെന്നൊക്കെ മോളോട് പറഞ്ഞെന്ന് ഒക്കെ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യം പ്രകാശൻ പറഞ്ഞത്. ഉം അവൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ വെറുതെ ഇരിക്കില്ല, കല്യാണമോളെ ഇല്ലാതാക്കാൻ വരുമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രൂപ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവനെ വെറുതെ വിടില്ല, ഒരു കാരണവശാലും അവൻ പിന്നെ പുറലോകം കാണില്ലെന്ന് പറയണം. അതുപോലെ ആക്കണം, അവനെ നമുക്ക് പൂട്ടണമെന്ന് പറയണം. പിന്നെ ഒരു കാര്യമുണ്ട് ചന്ദ്രേട്ടാ, മിക്കവാറും അവൻ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അവന്റെ അച്ഛൻ തന്നെ അവനെ ഇല്ലാതാക്കാൻ വഴിയുണ്ട്. ഒരു പക്ഷേങ്കില് ഈ പറയുന്ന പ്രകാശന് മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ പ്രകാശൻ വെറുതെ ഇരിക്കില്ല. തന്റെ പെൺമക്കളെ ഇല്ലാതാക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ രംഗത്തിറങ്ങുമെന്ന് പറയാണ്. അത് കേട്ടുകഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ചന്ദ്രസേനൻ പറഞ്ഞു, എനിക്കും അങ്ങനെ തോന്നണമെന്ന് പറയണേ. രൂപ പറഞ്ഞു, ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്ന കാര്യമല്ല സ്വന്തം അച്ഛൻ മോനെ കൊല്ലണമെന്നൊക്കെ. പക്ഷെങ്കിൽ ഇവന്റെ കാര്യത്തില് അത് മിക്കവാറും പ്രകാശൻ നടപ്പാക്കുമെന്ന് എനിക്ക് തോന്നേ. കാരണം അത്രയ്ക്ക് ദുഷ്ടനാണ് ഇപ്പൊ ഈ വിക്രം എന്ന് പറയുന്നവന്. അവൻ കല്യാണി മോളെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു, പിന്നെ കാർത്തി മോളെ കൊല്ലാൻ ശ്രമിച്ചു. എന്തൊക്കെ പ്രശ്നങ്ങളാ അവൻ കാരണം ഉണ്ടായിരിക്കുന്നേ. പ്രകാശിന് മാറ്റം ഉണ്ടെങ്കിൽ പ്രകാശം സഹിക്കില്ല ഇനി തന്റെ പെൺമക്കള് നേരെ അവരെ ആയുധമായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ എന്ന് പറയാണ്. അത് കേട്ട ചന്ദ്രസേനൻ പറഞ്ഞു, അത് ശരിയായിട്ടുള്ള കാര്യമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് ജയിലിൽ വെച്ച് രാഹുല് ഗംഗാപ്രസാദിനെ വിക്രത്തെ കാണുന്നുണ്ട്. ഈ സമയത്ത് അവർക്ക് വിശ്വസിക്കാൻ പറ്റിയില്ല രാഹുൽ ജയിലിലേക്ക് വന്നെന്നുള്ള കാര്യം. പിന്നെ രാഹുലിനോട് കാര്യങ്ങളൊക്കെ തിരക്കുവാണ്. ഇതെന്ത് പറ്റി രാഹുൽ സാറേ, ഇതെങ്ങനെയാ അകത്തെത്തിയെന്നൊക്കെ ചോദിക്കുവാണ്. എന്താ കാരണം എന്നൊക്കെ ചോദിച്ചു കഴിയുമ്പത്തേനും കാര്യങ്ങൾ പറയാണ്. ആ രൂപയും ചന്ദ്രസേനയും കൂടെ ഇല്ലാതാക്കാൻ ഞാൻ ശ്രമിച്ച കൃത്യസമയത്ത് തന്നെ ആ കിരൺ അവിടെ എത്തി. ഇല്ലായിരുന്നെങ്കിൽ അവരെ ഞാൻ തീർത്ത് കളഞ്ഞേനെന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ഗംഗാപ്രസാദ് ചോദിച്ചു, അല്ല കിരൺ എങ്ങനെയാ അറിഞ്ഞേന്ന് ചോദിക്കുക. ഞാൻ ആ കല്യാണിക്കായിരുന്നു വധഭീഷണം മുഴക്കിയത്. കൃത്യം പതിനെട്ടാം തീയതി അവളെ കൊല്ലൂന്നൊക്കെ ഞാനൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അത് പ്രകാരം ഞാൻ കാര്യങ്ങളൊക്കെ നീക്കിയത്. ആ സമയത്ത് അവൾക്ക് നല്ല പ്രൊട്ടക്ഷൻ ആയിരിക്കുമെന്ന് എനിക്കറിയാം, എല്ലാവരും അവിടെ ആയിരിക്കുമെന്ന് അറിയാം. അങ്ങനെയാണെങ്കിൽ ചന്ദ്രസേനയും കിരൺ ചന്ദ്രസേനയും രൂപേനെയും തട്ടാൻ എളുപ്പമാണല്ലോ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് ഞാൻ അവരെ ടാർഗറ്റ് ചെയ്തത്. പക്ഷെ എന്റെ നീക്കങ്ങളൊക്കെ അവരറിഞ്ഞെന്ന് പറയണം. അങ്ങനെ കിരൺ അറിഞ്ഞിട്ട് കിരൺ വന്നിട്ട് എന്നെ ഈ പരുവത്തിലാക്കി വിട്ടേന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ചോദിച്ചു, അത് ആരായിരിക്കും പോലും? എനിക്ക് നിന്റെ അച്ഛനെ തന്നെ സംശയം, പ്രകാശനെ. അവനായിരിക്കും പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കുക. അവനാണ് എല്ലാത്തിനും കാരണം. അവൻ പറഞ്ഞു കാണുമായിരിക്കും. മിക്കവാറും ഏ ഞാന് ചന്ദ്രസേനെ രൂപേനെ നോട്ട് വിട്ട് പോയിരിക്കാന്ന്. അങ്ങനെയാണെങ്കിൽ നിന്റെ അച്ഛൻ തന്നെ എല്ലാത്തിനും കാണുമെന്ന് പറയാം. ഇത് കേട്ടപ്പം വിക്രം പറഞ്ഞു, അതിന് അച്ഛൻ അവരെ കണ്ണെടുത്താ കാണത്തില്ലോ, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കാം. അതൊക്കെ നിന്റെ അച്ഛന്റെ വെറും അഭിനയമാന്ന് എനിക്ക് തോന്നുന്നേ. ഏ നിന്റെ മുന്നിൽ വന്നിട്ട് അവരോട് ദേഷ്യമാണെന്ന് പറഞ്ഞിട്ട്, പക്ഷെ അങ്ങനെയൊന്നും അല്ല വിക്രം ഇപ്പൊ സംഭവിച്ചോണ്ടിരിക്കണേ. ഇപ്പൊ നിന്റെ അച്ഛൻ അവരെയൊക്കെ സ്നേഹിക്കുക, നിന്റെ സഹോദരിമാരെ സ്നേഹിക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ട വിക്രത്തിന് ദേഷ്യമായി. പിന്നീട് വിക്രം പറഞ്ഞ, അങ്ങനെയാണെങ്കിൽ ഇവിടുന്ന് പുറത്തിറങ്ങിയിട്ടുള്ള അപകടമാണല്ലോ എന്ന് പറയണം. അതെ, എനിക്ക് പരോള് കിട്ടി പുറത്തിറങ്ങിയാലും എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല എന്ന് പറയണം. അതെ, രാഹുൽ സാറ് പുറത്തുണ്ടായിരുന്നു, കുറെ സമാധാനം ഉണ്ടായിരുന്നു. ഇതിപ്പോ എല്ലാരും അകത്തല്ലേ എന്ന് ചോദിക്കുകയാണ്. ഗംഗാപ്രസാദ് പറഞ്ഞു, അതിനിപ്പോ എന്താടാ കുഴപ്പമിരിക്കുന്നേ, പുറത്തെത്തിയിട്ടുണ്ടെങ്കിൽ അങ്ങോട്ട് തീർത്ത് കളഞ്ഞേക്കണം ഒരവസരം കിട്ടുവാണെങ്കിൽ എന്ന് ഗംഗാപ്രസാദ് വിക്രത്തിനോട് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ വിക്രം പറഞ്ഞു, ഹും പറയാനൊക്കെ എളുപ്പമാ ഗംഗേട്ടാ, പക്ഷേങ്കിൽ നിങ്ങളുടെ അവസ്ഥയല്ല എന്റെ. ഗംഗേട്ടനാണെങ്കിലും തല്ലുകൊണ്ട് നല്ല ശീലമുണ്ട്, അത് മാത്രമല്ല കൊണ്ടും കൊടുത്തും. പക്ഷേങ്കില് എനിക്കങ്ങനെയല്ല, ഈ പറയുന്ന കിരൺ എന്റെ അടുത്തേക്കാനും വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ തല്ലുകൊണ്ട് ചാകത്തുള്ളൂ. ഗംഗേട്ടനാണെങ്കിൽ പിടിച്ചു നിൽക്കും, പക്ഷെ എന്നെ കൊണ്ട് അത് സാധിക്കില്ല. എനിക്കതിനുള്ള ആ ഇതുള്ള സ്റ്റാമിന ഒന്നും ഇല്ല എന്നുള്ള കാര്യം അറിയാലോ. നിങ്ങളുടെ അത്ര കായികബലവും കാര്യങ്ങളൊന്നും എനിക്കില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ആ കിരൺ എന്നെ കീഴ്പ്പെടുത്തും, പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോന്ന് ചോദിക്കണം. അത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, നീ പുറത്തിറങ്ങിയേ മതിയാവുള്ളൂ, നീ പുറത്തിറങ്ങിയിട്ട് ഞാൻ പറയുന്ന പോലെ അനുസരിച്ചാ മതി. ഇപ്പൊ പുറത്ത് സരയുണ്ടല്ലോ, അവൾ ആകെപ്പാടെ തകർന്ന് നിൽക്കുക, അവൾക്കൊരു സഹായ കൈ സഹായമായിട്ട് ആരെങ്കിലും വേണം. പിന്നെ എന്റെ മരുമോന്, അവൻ ഒന്നാം തരം ഒരു ദുഷ്ടനാണ്, അവൻ എന്റെ മോളുടെ ജീവിതം നശിപ്പിച്ചു വെച്ച ഇത്രയും കാലം. ഈ സമയത്ത് ഗംഗാപ്രസാദ് ഒന്നും മിണ്ടിയില്ല. അവനറിയാലോ കാര്യങ്ങളൊക്കെ, മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിയാലോ. പിന്നീട് പറഞ്ഞു, എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് ഇറങ്ങാൻ പറ്റുമെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ഇറങ്ങണം. ഇനി അകത്ത് കയറിയാലും കുഴപ്പമില്ല, അതിനു മുമ്പ് ചില കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കേണ്ടതായിട്ടുണ്ട്. പുറത്തിറങ്ങിയിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തന്നെ കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർത്തിട്ട് അത് എത്ര കാലം കിടന്നാലും കുഴപ്പമില്ല എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പം വിക്രം ചോദിച്ചു, അതൊക്കെ നടക്കുന്ന കാര്യമാണോ? നടക്കണം, ആ കാര്യങ്ങളൊക്കെ നടക്കണമെന്ന് പറയാണ്. നീയാണ് ആദ്യം പരോളി പോകുന്നെങ്കിൽ നിന്നെ കൊണ്ട് വേണം കുറച്ച് കാര്യങ്ങളൊക്കെ എനിക്ക് നടത്താനുണ്ടെന്ന് പറയണം. വിക്രത്തിന് ടെൻഷനായി. കാരണം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ ചുറ്റും ശത്രുക്കളാണെന്ന് മനസ്സിലായി. അതിനേക്കാളുപരി തന്റെ സ്വന്തം അച്ഛൻ തന്നെയാണ് ഇതിനെല്ലാം പിന്നിൽ നിന്നൊരു ചിന്ത വിക്രത്തിനും വല്ലാതെ അലട്ടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ അച്ഛൻ കൂറുമാറി അപ്പുറത്തെ വശത്തേക്ക് ചേർന്നിട്ടുണ്ടെങ്കിൽ തനിക്കിനി രക്ഷയില്ല. ഇത്തരം കാലം എന്തിനും ഏതിനും കൂടെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ ആ ഒരു തുണ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ തനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല എന്നുള്ള കാര്യം വിക്രത്തിന് നന്നായിട്ടറിയാം. എല്ലാത്തിനും സപ്പോർട്ട് ചെയ്ത് കൂടെ നിന്നായിരുന്നല്ലോ.
ഈ സമയത്ത് കല്യാണി രൂപയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. രൂപയുടെ അടുത്ത് ചെന്നിട്ട് രൂപയോട് സംസാരിക്കുന്ന കൂട്ടത്തില് ഇന്നലെ രാത്രിയിൽ ജനലിന്റെ അവിടെ ഒരു നിഴൽവട്ടം കണ്ടെന്നൊക്കെ പറയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ രൂപ പറഞ്ഞു, സൂക്ഷിക്കണം മോളെ, മിക്കവാറും ആ സരിയുമായിരിക്കും. അവള് ഭ്രാന്തെടുത്ത് നടക്കുമല്ലേ, അവൾക്ക് ചിലപ്പം അവളുടെ ഭർത്താവിനെ കുറിച്ചുള്ള എന്തെങ്കിലും വിവരങ്ങളൊക്കെ കിട്ടിക്കാണുമായിരിക്കും. അതുകൊണ്ടായിരിക്കും അവൾക്ക് അസൂയ മൊത്ത് വരുന്നതായിരിക്കും. ഇനിയിപ്പോ ഒരു കാരണവശാലും മോനെ ഒരു നിമിഷം പോലും തന്നെ ഇരുത്തില്ല. കല്ലുമോനെ നന്നായിട്ട് സൂക്ഷിക്കണം, എന്ത് വേണേലും അപകടം സംഭവിക്കാം. അവള് ചിലപ്പോ കുഞ്ഞിനെ കൊന്നുകളയാനും മടിക്കില്ല എന്ന് പറയണ. അത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, അത് ശരിയാ, കിരണേട്ടനും ഇതൊക്കെ തന്നെ പറയണേ, അതുകൊണ്ട് എനിക്ക് നല്ല പേടിയുണ്ടമ്മേന്ന് പറയണം. മോള് പേടിക്കൊന്നും വേണ്ട, അവള് എന്തേലും ചെയ്യാൻ വന്നിട്ടുണ്ടെങ്കിൽ കിരൺ നോക്കിക്കോളും, നീ ആ കാര്യത്തിൽ പേടിക്കൊന്നും വേണ്ടാന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ആശ്വസിപ്പിച്ചാണ് കല്യാണി പറഞ്ഞു വിടുന്നത്. കല്യാണി വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേക്കും ദീപ ഉണ്ടായിരുന്നു. വന്നപടി കല്യാണി കുഞ്ഞിനെ കുറിച്ചാണ് ചോദിക്കുന്നത്. ഏയ് അവന് കുഴപ്പമൊന്നുമില്ല, അവൻ മുറിയിലുണ്ടെന്ന് പറയണം. എന്താ മോളെ നിനക്ക് എന്താ എത്ര ടെൻഷൻ എന്ന് ചോദിക്കണേ. പിന്നീടാണ് കല്യാണി ആ കാര്യം പറയണേ. ഇന്നലെ രാത്രിയില് ഈ ജനലിന്റെ അവിടെ ഏതോ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ഞാൻ ശരിക്കും കണ്ടാന്നൊക്കെ പറയാണ്. പക്ഷെ അത് കേട്ട് കഴിഞ്ഞപ്പോ ഉം ദീപ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അത് സരയുവായിരിക്കുമെന്ന്. കാരണം എല്ലാവർക്കും സരയുവിനെ തന്നെയാണ് സംശയം. എന്തേലും ഒരു ഇത് വന്നിട്ടുണ്ടെങ്കിൽ അത് അവളായിരിക്കും. കാരണം ഏറ്റവും കൂടുതൽ അവളാണല്ലോ കല്യാണിയും കിരണിയൊക്കെ ദ്രോഹിച്ചിട്ടുള്ളത്. അത് മാത്രല്ല അവൾക്കിപ്പം കഷ്ടകാലോ കഷ്ടകാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവളുടെ ഭർത്താവിന്റെ കാര്യങ്ങളൊക്കെ അവൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ തകർന്നു പോകും. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരെ കൂടെ കൊല്ലാനായിട്ട് അവൾ ശ്രമിക്കും. അവൾക്ക് കിട്ടാത്ത സൗഭാഗ്യം മറ്റുള്ളവർക്ക് കിട്ടരുത് എന്നൊരു ചിന്തയാണ് സരുവിന്റെ മനസ്സിലുള്ളത്. അത് ദീപയ്ക്കും കല്യാണിക്കൊക്കെ നന്നായിട്ടറിയാം. അതുകൊണ്ട് എന്തിനും ചെയ്യാൻ മടിക്കില്ല അവള്. മിക്കവാറും അവളായിരിക്കും വന്നേന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. കൂടുതൽ നമ്മൾ സൂക്ഷിക്കണം എന്നൊക്കെ പറയാണ്. ആ സമയം സരയു ആകെപ്പാടെ ഭ്രാന്ത് പിടിച്ചിരിക്കുവാണ്. പിന്നീട് സരയു ഓർത്തെ, അവൻ പുറത്തു പോയിട്ടുണ്ട് മനോഹർ. അവൻ എങ്ങോട്ടാ പോയത്? അവൻ ഇന്ന് ഏതോ ഒരു പെണ്ണിനെ കാണാൻ വേണ്ടി പോയേക്കുവാ. അങ്ങനെയാണെങ്കിൽ എന്താ ഏതാന്നൊക്കെ അറിയണം, പുറകെ പോണം എന്ന് തീരുമാനിക്കുകയാണ്. അങ്ങനെ അവസാനം സരയു എന്ത് ചെയ്യണം, മനോഹർ പോയ പുറകെ തന്നെ പോവാണ്. അവൾ ഏതാണെന്ന് അറിയണമല്ലോ, എന്നിട്ട് തന്നെ ബാക്കി കാര്യം. പിന്നീട് സരയു അങ്ങോട്ട് പോകുന്ന വഴിക്കാണ് ആ കാഴ്ച കാണുന്നത്. മനോഹറിന്റെ വണ്ടി പോകുന്ന കണ്ടു. അങ്ങനെ ചെന്ന് ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിന് മുന്നിലേക്ക് നിൽക്കുന്നുണ്ട്. പിന്നീട് മനോഹറും വേറെ പെണ്ണും കൂടെ ഇറങ്ങുന്നുണ്ട്. അത് മരിയായിരുന്നു. അപ്പൊ മിരിയ മരിയെ മിന്നി കെട്ടണം. അപ്പൊ അതിനു വേണ്ടി ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടാണ് മനോഹർ പോയത്. ഈ സമയം സരയു അവരെ അറിയാതെ അവരെ പിന്തുടർന്നു. അങ്ങനെ അവരെ ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് കയറിപ്പോയി. ഈ സമയത്ത് സരയു പുറകെ ചെന്നു. സരയു പുറകെ ചെന്നിട്ട് ഇങ്ങനെ മാറി നിൽക്കണം. മാറി നിൽക്കുന്ന സമയത്ത് മനോഹറും ആ മരിയയും കൂടെ സംസാരിച്ചുകൊണ്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഓരോ ഡ്രസ്സും എടുത്ത് മനോഹർ മരിയയുടെ ദേഹത്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. കഴിഞ്ഞപ്പോഴത്തേനും സങ്കടം സഹിക്കാൻ പറ്റില്ല, വല്ലാത്തൊരവസ്ഥയായിപ്പോയി സരുവിന്. സരയു കൺമുന്നിൽ ആ കാഴ്ച കാണുവാണ്. ഇത്രയും ദിവസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെൺഡ്രൈവിനകത്തൊക്കെയിട്ടാണ് അവന്റെ ചതി മനസ്സിലാക്കിയത്. പക്ഷെ ഇപ്പോഴങ്ങനെയില്ല, കൺമുന്നിൽ തന്നെ നേരിട്ട് കാണുവാണ്. അവന്റെ ചതി നേരിട്ട് കണ്ട് മനസ്സിലാക്കുവാണ്. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയെ സരയു നിൽക്കുകയാണ്. അല്ലെങ്കിൽ തന്നെ സമനില തെറ്റിയിട്ടുണ്ടായിരുന്നു. സരയുവിന് മനസ്സിലായ തന്റെ ജീവിതം തീർന്നു, ഇനിയിപ്പോ തനിക്ക് ആകെപ്പാടെയുള്ള തന്റെ കുഞ്ഞു മാത്രമാണ്. കുഞ്ഞിനെ കൊന്നിട്ട് മരിക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് മാത്രമാണ് സരയു ജീവിച്ചിരിക്കുന്നത്. പക്ഷെ ആരോടും എന്തെങ്കിലും പരാതി പറയാൻ പറ്റുമോ? ഉം തന്റെ പെറ്റമ്മയെ പോലും അകറ്റി നിർത്തിയിരിക്കുകയാണ്. പിന്നെ തന്നെ പോറ്റി വളർത്തിയ അമ്മയെ പോലും താൻ അകറ്റി നിർത്തി. അപ്പൊ തന്റെ അച്ഛൻ പോലും ജയിലിലാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തനിക്ക് തുണയായിട്ട് ആരും ഇല്ലെന്നൊരു ചിന്ത സരയുവിനുണ്ടാകുമ്പത്തേനും സരയു അവിടെ നിന്നങ്ങോട്ട് ഏങ്കലടിച്ചെന്ന് കരയുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആണെന്ന് ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.